ഇവിടെ ഒരാൾ കഴിഞ്ഞ നാല് ദിവസമായി മധുര ചക്കപ്പുഴുക്ക് സ്വപ്നം കണ്ടാണ് അത്രയും ഉറങ്ങിയും ഉണർന്നു വരുന്നത്. അത് നമ്മളോട് പറഞ്ഞില്ല. ഇവിടെ ചക്ക ഇത്തിരി താമസിച്ചു പോയി നമുക്ക് ഇപ്രാവശ്യം ചക്ക ഉണ്ടാവാൻ. അപ്പം ഇടിച്ചക്ക പരുവം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇടിച്ചക്ക തോരൻ വേണമെന്ന് ചോദിച്ചപ്പം വേണ്ട. ഇന്നലെയുണ്ട് മത്തം കുത്തിയാ കുമ്പളം മുളയ്ക്കോ എന്നൊരു ചോദ്യത്തിനും ഇവിടെ പ്രസക്തിയില്ല. മത്തൻ്റെ അടുത്ത അടുത്ത തലയിലുണ്ടാകുന്നതും മത്തങ്ങ തന്നെ ആയിരിക്കുമല്ലോ എന്ന് എന്താണ് സ്വയം പറഞ്ഞ് സന്തോഷിക്കാനേ ഇവിടെ പ്രസക്തിയുള്ളൂ. കാരണം ഇന്നലെയുണ്ട് കസിൻ പ്രത്യക്ഷപ്പെടുകയാണ്. അതായത് എൻ്റെ അല്ലേ കസിൻ, എൻ്റെ മോൾക്ക് മധുരച്ചക്കപ്പുഴുക്ക് വേണമെന്ന് തോന്നിയാൽ നമ്മൾ പറയാതെ തന്നെ അറിഞ്ഞ് അവർ വീട്ടിൽ വെച്ച ചക്കപ്പുഴുക്ക്, ചക്ക ചകിണി തോരൻ, ഒരു കഷ്ണം പഴുപ്പിച്ചിട്ട് നാളെ പഴുത്തെടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു കഷ്ണം ചക്ക ഇത്രയായിട്ടുണ്ട്. രാവിലെ വിളിക്കുന്നു. അപ്പോഴും പുഴുക്ക് നിന്നപ്പം സൂപ്പർ മാമ്പഴ പുളിശ്ശേരി വേണമെന്ന് പറഞ്ഞ് എവിടെ ഈ ഈ കാലത്ത് എവിടെയാണ് പഴുത്ത മാങ്ങ കിട്ടുക? കടയിൽ പോയിട്ട് കറി വെക്കാനുള്ള മാങ്ങയിൽ നിന്ന് വാടിപ്പഴുത്ത മാങ്ങ രണ്ടെണ്ണം സെലക്ട് ചെയ്ത് പുളിശ്ശേരി ഉണ്ടാക്കി വെച്ചു. പിന്നെ വേറൊരാൾ കുറച്ച് കണ്ണിമാങ്ങ കൊണ്ടുതന്നത് അച്ചാറുണ്ടാക്കി വെച്ചു. അതൊന്നും എടുക്കാതിരിക്കുമായിരുന്നു കുറച്ച് ദിവസമായിട്ട്. ഇന്നലെ പുളിശ്ശേരി വച്ച പാത്രം ഉൾപ്പെടെ വടിച്ചു കോരി ആ പുഴുക്ക് കഴിച്ചു. വളരെ സന്തോഷം. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു രാത്രിയിൽ പുഴുക്കിന് ബാക്കിയുള്ള ചക്കച്ചുള പഴുക്കാൻ വെക്കണ്ട, മധുരപ്പുഴുക്ക് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ രാത്രി തന്നെ അരിഞ്ഞ് വെച്ചപ്പോഴാണ് എന്നോട് പറയുന്നത്, ഞാൻ നാല് ദിവസമായിട്ട് മധുരപ്പുഴുക്ക് സ്വപ്നം കണ്ടാൽ ഉണരുന്നതും ഉറങ്ങുന്നതും. കാരണം ഇപ്പോൾ ചോറ് കഴിക്കാൻ ബുദ്ധിമുട്ട് ആളിന്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. രാവിലെ അപ്പം വേണ്ട, പുട്ട് വേണ്ട, ചപ്പാത്തി വേണ്ട, ഇതൊന്നും വേണ്ട, അതൊന്നും കഴിക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. അപ്പോഴിനി ഇന്ന് എന്ത് രാ രാവിലത്തേക്ക് ഇനി ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കും? ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് വേണമെങ്കിലും കഴിക്കട്ടെ എന്ന് വെച്ച് രാവിലെ തന്നെ മധുരച്ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കിയപ്പോഴുണ്ട് നമ്മുടെ പണിക്കാരനുണ്ട്, രണ്ട് കയ്യിലും രണ്ട് കിറ്റുമൊക്കെ ആയിട്ട് വരുന്നു. ഒരു കയ്യിൽ കുറേ ചീരയുണ്ട്, മറ്റേ കയ്യിൽ ഇതാ കുറേ വീശപ്പുമായിട്ട് വരുന്നു. ആഹാ, സന്തോഷമായി. രോഗി ഇച്ഛിച്ചതും പാല്, വൈദ്യം കൽപ്പിച്ചതും പാല്. പിന്നെ ഇതാ കറി നാരങ്ങ അച്ചാറുണ്ടാക്കി, അവിയലുണ്ടാക്കി. അവിയലിൽ ചേന, കായ, ചേമ്പ് ഇതൊന്നും ഇടാൻ പാടില്ല. അതിന് പകരം കൂർക്കയും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് അവിയലുണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് പിന്നെ ഒരല്പം ചിക്കൻ കഴിക്കണമെന്ന് തോന്നിയിട്ട് വാങ്ങിച്ച് വെച്ചിട്ട് കഴിച്ചില്ല കഴിഞ്ഞ ദിവസം. അപ്പോൾ ഇന്ന് ഞാൻ വേറൊരു രീതിയിൽ പുള്ളിക്കാരിയുടെ ഇഷ്ടത്തിന് കബാബ് ഉണ്ടാക്കാനാണ് വാങ്ങിച്ചത്. അത് കുറച്ച് ഉണ്ടാക്കി, കുറച്ച് കഴിച്ചു, കുറച്ച് നമ്മുടെ കട്ടപ്പ കഴിച്ചു. ബാക്കി കുറച്ച് ഞാൻ ഇന്നൊരു ടൊമാറ്റോ ചിക്കൻ പോലെ വരട്ടി വെച്ചു. അപ്പോൾ ചക്കപ്പുഴുക്കിന് വേണമെങ്കിൽ അത് കഴിക്കാം, അല്ലെങ്കിൽ വീശപ്പം വേണമെങ്കിൽ അത് കഴിക്കാം. പിന്നെ ഇതാണ് പാ പാവയ്ക്ക ഉണക്കിയിട്ട് വറ്റൽ പോലെ ആവില്ല, എന്നിട്ട് തൈര് ചേർത്ത് കിച്ചടി. അതിന് അത് വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ ഉണക്കലരി എടുത്ത് വെച്ചിട്ടുണ്ട്. ചോറ് ഉണക്കലരി ചോറെങ്കിലും കഴിക്കുന്നേ കഴിക്കട്ടെ എന്ന് വെച്ചിട്ട്. പിന്നെ എന്താണ് സ്പെഷ്യൽ? ആ ഇത് അയാൾക്ക് കഴിക്കാൻ പറ്റില്ല. വിളഞ്ഞ പയറ് പുളിച്ചിട്ട അതും ഓ പപ്പായ തോരൻ എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു സാധനമാണ്. അതങ്ങനെ വെച്ചു. പിന്നെ ഇതെന്താണ്? ഇതൊരു ജെൽ പോലത്തെ ഒരു നാച്ചുറലായിട്ട് കിട്ടുന്ന ഒരു സാധനം, ഒരു കൂളിംഗ് ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് ജെല്ലാക്കി വെച്ചിരിക്കുകയാണ്. നാച്ചുറൽ പ്രോഡക്റ്റാണ്. ആൽമണ്ട് ബദ ബദാമില്ലേ, അതിൻ്റെ കറ പോലും. അങ്ങനെ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പം നല്ല സൂപ്പർ മധുരച്ചക്കപ്പുഴുക്ക്.